Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. വിയർപ്പ് നാറ്റം പാടെ അകറ്റുന്ന സ്പെഷ്യൽ ഫുഡുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. വിയർപ്പ് നാറ്റം എന്നത് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. പലരിലും ആത്മവിശ്വാസത്തെ പോലും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് വിയർപ്പ് നാറ്റം എത്തുന്നു. ദിവസവും കുളിക്കുന്ന ആളുകളിൽ പോലും വിയർപ്പ് നാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ശരീര ദുർഗന്ധം കുളിച്ചാൽ മാറുമെന്ന തെറ്റായ ധാരണയാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെയധികം പ്രശ്നത്തിലാക്കുന്ന ചില സൂചനകൾ കൂടിയാണ് നൽകുന്നത്. ശരീര ദുർഗന്ധം നിങ്ങൾക്ക് മാത്രമല്ല, അത് കൂടെയുള്ള ആളുകളെ പോലും പ്രശ്നത്തിലാക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവസ്ഥകളെ പെട്ടെന്നില്ലാതാക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ ശരീര ദുർഗന്ധത്തിന് കാരണമാകുമ്പോൾ ചില ഭക്ഷണങ്ങൾ ഇത്തരം പ്രശ്നത്തെ നേരിടുന്നതിന് സഹായിക്കുന്നു. ഉള്ളി അല്ലെങ്കിൽ കുരുമുളക് പോലുള്ള ഭക്ഷണങ്ങൾ നിങ്ങളെ കൂടുതൽ വിയർക്കുന്നതും അതുവഴി ശരീര ദുർഗന്ധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് കാരണമാകുന്നു. എന്നാൽ ശരീര ദുർഗന്ധം അകറ്റാനും നിങ്ങളെ ഫ്രഷായി ഇരിക്കാനും സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കൂടുതൽ അറിയാൻ പോകാം വീഡിയോയിലേക്ക്. ഗ്രീൻ ടീ ആരോഗ്യ ഗുണത്തിന്റെ കാര്യത്തിൽ പേര് കേട്ടതാണ് ഗ്രീൻ ടീ. എന്നാൽ ഗ്രീൻ ടീ കഴിക്കുമ്പോൾ ശരീര ദുർഗന്ധത്തെ കൂടി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നതെന്നതാണ് സത്യം. ഇത് പ്രധാനമായും ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് പലരും ഉപയോഗിക്കുന്നത്. എന്നാൽ ഗ്രീൻ ടീയിലുള്ള ആന്റി ഓക്സിഡന്റ് നമ്മുടെ ആരോഗ്യത്തോടൊപ്പം തന്നെ ശരീരത്തിലെ ദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ഇത് ദിവസവും ഉപയോഗിക്കുന്നത് വായ്നാറ്റം, ശരീര ദുർഗന്ധം എന്നീ പ്രശ്നങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ദിനവും 2 കപ്പ് ഗ്രീൻ ടീ തേനിൽ ചേർത്ത് കഴിക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ശരീര ദുർഗന്ധത്തെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. സിട്രസ് പഴങ്ങൾ. ആരോഗ്യ സംരക്ഷണത്തിന് സിട്രസ് പഴങ്ങൾ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ ആരോഗ്യത്തിന് മാത്രമല്ല, ഇത് നിങ്ങളുടെ ശരീര ദുർഗന്ധം ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ദിനവും സിട്രസ് പഴങ്ങൾ കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഊർജം ലഭിക്കുന്നു. നാരങ്ങയും ഓറഞ്ചും പോലുള്ള സിട്രസ് പഴങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ വിഷവസ്തുക്കളുടെ ശേഖരണം കുറയ്ക്കുകയും അതുവഴി ദുർഗന്ധം ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ വളർച്ചയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ദിനവും ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ഉപ്പിട്ട് ശീലമാക്കുന്നത് തന്നെ ഗുണങ്ങളുടെ കാര്യത്തിൽ മികച്ച ഫലങ്ങളാണ്. ഇത് മാനസിക ശാരീരിക ഊർജം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഉലുവ. മുകളിൽ പറഞ്ഞ പോലെ തന്നെ ഉലുവ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു വസ്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുടിയുടെ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും മുഖ സൗന്ദര്യത്തിനും എല്ലാം ഉലുവ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ശരീര ദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നതിനും ആരോഗ്യമുള്ള ശരീരത്തിനും സഹായിക്കുന്നു. കൂടാതെ ഇത് നിങ്ങളുടെ ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളി ദോഷകരമായി മാറുന്ന ശരീര ദുർഗന്ധങ്ങൾ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്നു. എന്നാൽ പ്രമേഹമുള്ളവർ ഉലുവ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ പ്രമേഹത്തെ വളരെയധികം കുറയ്ക്കുന്നതിനും അതുവഴി ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ഏലക്കായ. ഏലം നമ്മുടെ കറികളിൽ ചേർക്കുന്ന ഒരു സുഗന്ധക്കൂട്ടാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ ദുർഗന്ധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അത് മാത്രമല്ല, ഇതിലൂടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നു. ശരീര ദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ദിനവും ഏലക്ക ചായയോ അല്ലെങ്കിൽ ഏലക്ക ഇട്ട് തിളപ്പിച്ച വെള്ളമോ കഴിക്കാവുന്നതാണ്. ഇതുകൂടാതെ നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക സുഗന്ധം വർദ്ധിപ്പിക്കുന്നതിനും ഏലക്ക സഹായിക്കുന്നു. ഇലക്കറികൾ. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇലക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ചീരയിലും മുരിങ്ങയിലും ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ നിങ്ങൾക്ക് സ്ഥിരമായി കഴിക്കാവുന്നതാണ്. ഇതിലെല്ലാം ധാരാളം ക്ലോറോഫിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ ദുർഗന്ധം ഉണ്ടാകുന്ന സംയുക്തത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നു. മാത്രമല്ല, സ്ഥിരമായി ഇലക്കറികൾ കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നത്തെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് ഭക്ഷണത്തിൽ സ്ഥിരമായി നിങ്ങൾക്ക് ഈ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. വിയർപ്പ് നിങ്ങളുടെ ശരീരത്തിലെ ബാക്ടീരിയയുമായി സമ്പർക്കം പുലർത്തുമ്പോൾ നിങ്ങളുടെ ശരീരം പുറപ്പെടുവിക്കുന്ന ഗന്ധമാണ് ശരീര ദുർഗന്ധം. നിങ്ങളുടെ വിയർപ്പ് ദുർഗന്ധമുള്ളതാക്കുന്നതിന് പിന്നിലെ വില്ലൻ ബാക്ടീരിയ തന്നെയാണ്. ആയതിനാൽ ഈ വില്ലനെ ചെറുക്കാൻ മേൽപ്പറഞ്ഞ ഭക്ഷണ വസ്തുക്കൾ ശീലമാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.